ഈ വരുന്ന പതിനേഴാം തീയതി മാർച്ച് പതിനേഴിന് ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് അതൊരു ചർച്ചാ വിഷയമാക്കാനും അതിന് അടിയന്തര പരിഹാരം ആവശ്യപ്പെടുന്ന ഒരു വിഷയമെന്നുള്ള രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ നമ്മുടെ ഈ സമരത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന്, സമരവീര്യത്തിന് അഭിവാദ്യം.
ആശമാരുടെ ഡിമാൻഡുകൾ ന്യായമാണെന്ന് അംഗീകരിച്ചിട്ടുണ്ട്.
ഒരേ ആവേശത്തോടെ, ഒരേ എനർജിയോടെ, കരുത്തോടെ നിങ്ങൾ നടത്തുന്ന പോരാട്ടം ചരിത്രത്തിന്റെ ഭാഗമാണ്.
അപ്പോൾ ഇനി വേണ്ടത് ആ ന്യായമായ ആവശ്യങ്ങളെ അംഗീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകുക എന്നുള്ളതാണ്.
എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഗവൺമെന്റ് ഉത്തരവാദിത്തമുണ്ട്.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം ഇരുപത്തി ഒൻപതാം ദിവസവും അതിശക്തമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
സമരം ചെയ്യുന്ന ആളുകളെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. വളരെ സാധാരണക്കാരായ ആശയബന്ധമുള്ള ഒരു കൂട്ടം ഒരു കൂട്ടം ആളുകളുടെ ആവശ്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് തെറ്റാണ്.
ഇന്ന് രാജ്യസഭയിലും ലോക്സഭയിലും ഉൾപ്പെടെ എം പിമാർ ഈ ഒരു വിഷയം ഉന്നയിച്ചിരുന്നു. എന്തായാലും ഇവർ സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകുമോ എന്ന് ഇനി അറിയേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും അത് മാത്രമല്ല, ഇവിടെ കൂടിയ ജീവനക്കാർ അല്ലെങ്കിൽ ഇവിടെ സമരം ചെയ്ത നേതാക്കളെ ആക്ഷേപിക്കുന്ന രീതിയിൽ പരാമർശം ഉണ്ടായത് നമ്മുടെ വനിതാ സംഘടനയോട് തന്നെ ഇടപെടണം.
ഈ വരും ദിവസങ്ങളിലും ഈ ഒരു രാപ്പകൽ സമരം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ആശാവർക്കർമാരുടെ തീരുമാനം.
വനിതാ കമ്മീഷൻ അതിൽ ഇടപെടണം, സ്വമേധ ഇടപെടണമെന്നാണ് ഇതിനോട് പറഞ്ഞുകൊണ്ട് ഇവിടെ കൂടി എല്ലാവരും
അതെ, ഇനിയുള്ള ദിവസങ്ങളിലും രാപ്പകൽ സമരം ശക്തമായി തുടരുക.
ഓൾ ഇന്ത്യ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർമ്മ സമരത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
അതുകൂടാതെ ഈ സമരത്തിൻ്റെ ഒരു ഉയർന്ന ഘട്ടമെന്ന നിലയിൽ ഈ വരുന്ന പതിനേഴാം തീയതി മാർച്ച് പതിനേഴിന് ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
നന്ദി.
ഇന്ന് എം പിമാർ ഉൾപ്പെടെ എല്ലാവരും സഭയിൽ ഉന്നയിച്ചു, ലോക്സഭയിലും രാജ്യസഭയിലും.
വളരെ നന്ദി S P G
അതെ, ലോക്സഭയിലും അതുപോലെ തന്നെ രാജ്യസഭയിലും നമ്മളുടെ കേരളത്തിൽ നിന്നുള്ള എം പിമാരും അതുപോലെ തന്നെ രാജ്യസഭയിൽ ബി ജെ പിയുടെ തന്നെ ഒരു പ്രതിനിധിയുമാണ് ഈ വിഷയം ഉന്നയിച്ചിട്ടുള്ളത്.
Deputy General Secretary, Kerala
അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ സമരം ഒരു ദേശീയ മാനം കൈവരിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെമ്പാടുമുള്ള ആശാവർക്കർമാർ, പത്ത് ലക്ഷത്തോളം വരുന്ന ആശാവർക്കർമാരും അതുപോലെ സമാനമായ രീതിയിൽ ദുരിതം അനുഭവിക്കുന്ന സ്കീം വർക്കർമാരുടെ എല്ലാം പ്രശ്നം ഒരു ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് അതൊരു ചർച്ചാ വിഷയമാക്കാനും അതിന് അടിയന്തര പരിഹാരം ആവശ്യപ്പെടുന്ന ഒരു വിഷയമെന്നുള്ള രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ നമ്മുടെ ഈ സമരത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നേതാക്കളെ, സുഹൃത്തുക്കളെ, നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന്, സമരവീര്യത്തിന് അഭിവാദ്യം.
ഈ ഒരു ആവശ്യം ഉന്നയിച്ചത്, ഈ എം പിമാരൊക്കെ ഈ ആവശ്യം ഉന്നയിച്ചത് ഒരു പ്രതീക്ഷ നൽകുന്നതാണോ?
നിങ്ങൾ നേരിടുന്ന അതികഠിനമായ
തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷയുണ്ട്.
പ്രകൃതി മറ്റ് ഭൗതികമായ ഇവിടുത്തെ സാഹചര്യങ്ങളിലും നിങ്ങളുടെ ആത്മവിശ്വാസം കൈവിടാതെ നിങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യത്തിന് വേണ്ടി മുപ്പത് ദിവസത്തോളമായി ഒരേ ആവേശത്തോടെ, ഒരേ എനർജിയോടെ, കരുത്തോടെ നിങ്ങൾ നടത്തുന്ന പോരാട്ടം ചരിത്രത്തിന്റെ ഭാഗമാണ്.
കാരണം ഇനി ഇതിനെ അവഗണിക്കാൻ പറ്റില്ല. എത്രത്തോളം ന്യായമാണെന്നുള്ളത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും സംസ്ഥാനം ഭരിക്കുന്ന സി പി ഐ എമ്മും ആശമാരുടെ ഡിമാൻഡുകൾ ന്യായമാണെന്ന് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് ആ ന്യായമായ ആവശ്യങ്ങളെ അംഗീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകുക എന്നുള്ളതാണ്.
ഈ പതിനേഴാം തീയതി സെക്രട്ടേറിയറ്റ് ഉപരോധനമാണ്.
ഈ സമരം അതിൻ്റെ
അതായത് ജീവനക്കാരെ ഉള്ളിലേക്ക് കടത്തി
അതെ, ഉപരോധ സമരമാണ്, ശക്തമായ ഉപരോധമാണ് ഉദ്ദേശിച്ചത്.
ന്യായമായ പരിസമാപ്തിയിലെത്തും, ഒരു സംശയവും.
സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ട് എല്ലാ ആശമാരും
അതെ അതെ
കാരണം
എത്തിച്ചേരുമോ?
അതെ, നമ്മൾ ഇതിനെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയും നമ്മളുടെ കേരളത്തിലെ എല്ലായിടത്തുമുള്ള ആശമാരെ ഈ വിവരം അറിയിച്ചുകൊണ്ട് അവരെ പങ്കെടുപ്പിക്കാനുള്ള പരിശ്രമമായിരിക്കും നടത്തുന്നത്.
നമ്മുടെ ലോകത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ എല്ലാ സൗകര്യങ്ങളെയും അവകാശങ്ങളെയും എല്ലാം ത്യജിച്ച് തെരുവിലിറങ്ങി സമരം ചെയ്യാൻ തയ്യാറായ ഒരു മുന്നേറ്റവും ലോക ചരിത്രത്തിൽ പരാജയപ്പെട്ടിട്ടില്ല.
എന്തായാലും ഇന്നാണ് എം പിമാർ ഉൾപ്പെടെയുള്ളവർ ലോക്സഭയിലും രാജ്യസഭയിലും ഉൾപ്പെടെ ഈ ആശാവർക്കർമാരുടെ വിഷയം ഉന്നയിച്ച് രംഗത്ത് വന്നത്. ബി ജെ പി എം പിമാർ ഉൾപ്പെടെ ഈ ഒരു വിഷയം ഉന്നയിച്ച് സഭയിൽ എത്തിയിരിക്കുന്നു.
അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ സമരം വിജയിക്കും എന്നുറപ്പാണ്.
അതായത് ഈ ഒരു വിഷയം വലിയ രീതിയിൽ ദേശീയ തലത്തിൽ വരെ ചർച്ചയായിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ഞാൻ All India Bank Employees Association എന്ന് പറയുന്ന രാജ്യത്തെ ബാങ്ക് ജീവനക്കാരുടെ സംഘടനയെ പ്രതിനിധീകരിച്ചാണ് ഇവിടെ വന്നിട്ടുള്ളത്.
എന്തായാലും പതിനേഴാം തീയതി, ഈ വരുന്ന പതിനേഴാം തീയതി ആശാവർക്കർമാർ സമരം ശക്തമാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് വരുമെന്നാണ് പറയുന്നത്.
നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ ബാങ്കുകളിൽ വരുന്നവരാണ്. വളരെ സൗകര്യപ്രദമായ എയർ കണ്ടീഷനൊക്കെ ചെയ്ത നല്ല കുഷനൊക്കെ ഇട്ട കസേരകളിൽ കമ്പ്യൂട്ടറിന്റെ മുമ്പിലിരുന്ന് ജോലി ചെയ്യുന്ന ഞങ്ങളെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്.
അതായത് സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ട് ഇവിടെ സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക് ഇവിടെ ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ കയറ്റിവിടാത്ത വിധം ഇവർ ഉപരോധിച്ചുകൊണ്ട് ഈ സമരം ശക്തമാക്കുമെന്നാണ് ആശാവർക്കർമാർ പറയുന്നത്.
പക്ഷേ കഴിഞ്ഞ എൺപത് വർഷമായി നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന നിങ്ങളെപ്പോലെ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന അതേ ജീവിത സാഹചര്യങ്ങളിൽ ചൂഷണത്തിനും പീഡനത്തിനും വിധേയരായി ഒരാനുകൂല്യങ്ങളും ഇല്ലാതെ ജീവിച്ച് സമരം ചെയ്ത് തൊഴിൽ സമരം ചെയ്ത് സമരം ചെയ്ത് സമരം ചെയ്ത് അവകാശങ്ങൾ നേടിയെടുത്ത് വളർന്നു വന്ന ബാങ്ക് ജീവനക്കാരുടെ സംഘടനയാണ് ഓൾ ഇന്ത്യ ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ.
ഇക്കഴിഞ്ഞ ദിവസം എല്ലാം തന്നെ അതിശക്തമായ പിന്തുണയോടുകൂടിയാണ് ആശാവർക്കർമാരുടെ സമരം മുന്നേറിക്കൊണ്ടിരുന്നത്. ഇന്ന് ഇരുപത്തി ഒൻപതാം ദിവസം പിന്നിടുന്നു. അതായത് ഏകദേശം ഒരു മാസം പിന്നിടാൻ പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ സർക്കാർ സംവിധാനം ഈ ഒരു വിഷയം, ആശാവർക്കർമാരുടെ വിഷയം കണ്ടില്ല എന്ന് നടിക്കുന്ന സാഹചര്യത്തിലാണ് ഇവർ സമരമുറ ശക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വരുന്നത്.
ഇന്ന് രാജ്യത്തെ ബാങ്ക് ജീവനക്കാർ അനുഭവിക്കുന്ന ഓരോ അവകാശങ്ങളും ഇതേപോലെ തെരുവോരങ്ങളിൽ വെയിലും ചൂടും കൊണ്ട് എല്ലാ പ്രതിസന്ധിയിലൂടെ നേടിയെടുത്തവ മാത്രമാണ്. അതുകൊണ്ട് സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ നമ്മുടെ രാജ്യം
ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.